Welcome back to Weekend Arabia. Al Havalees വെറുമൊരു കളിയല്ല, ആക്രമണവും പ്രതിരോധവും ഒത്തുചേർന്നതാണ് ഈ കളി. ഒമാനികൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കാണുന്ന ആ കളിയരങ്ങിലേക്കും അതിനു പിന്നിലെ ബുദ്ധിപരമായ കാര്യങ്ങളിലേക്കുമാണ് ഇനി.
കളികൾ വെറും കളിത്തമാശയല്ല. കളികൾക്കും പറയാൻ ഒരു സംസ്കാരമുണ്ട്. തലമുറകൾ കൈമാറിയ എത്രയെത്ര നാടൻ കളികളുണ്ട് നമ്മുടെ നാട്ടിൽ. അതുപോലെ ഒമാനികൾക്കുമുണ്ട് ഒരു കളി. Al Havalees എന്ന ഈ കല്ലുകളിക്ക് ഒമാനികൾക്കിടയിൽ പ്രായഭേദമില്ല. ഗ്രാമത്തിലായാലും പട്ടണങ്ങളിലായാലും ഒമാനിൽ നാലാൾ കൂടുന്നിടത്തെല്ലാം ഹവാലീസ് കളി കാണാം. മണ്ണിൽ കുഴിച്ച ഇരുപത്തെട്ട് കുഴികൾക്ക് മുന്നിൽ കല്ലുകളുമായി കണ്ണുമിഴിച്ചിരിക്കുന്ന രണ്ടുപേർ. അവർക്ക് ചുറ്റും കളിക്ക് ആവേശം പകർന്ന് കാഴ്ചക്കാർ. ഒരിടത്ത് അറുപത് പിന്നിട്ട വൃദ്ധരുടെ സംഘമാണെങ്കിൽ മറ്റൊരിടത്ത് യുവാക്കളുടെ കൂട്ടമായിരിക്കും. അല്പം ഗണിതബോധവും സൂക്ഷ്മതയും ഉള്ളവർക്ക് മാത്രമാണ് ഹവാലീസിൽ വിജയിക്കാനാവുക. നിലത്തെ ഇരുപത്തിയെട്ട് കുഴികളിൽ കളിക്കാരന് അഭിമുഖമായുള്ള രണ്ട് നിരകളിൽ പതിനാല് കുഴികൾ ഒരാൾക്ക് അവകാശപ്പെട്ടതാണ്. ബാക്കി പതിനാല് കുഴി എതിരാളിയുടേതാണ്. ഒരു നിരയിൽ ഏഴ് കുഴികളുണ്ടാകും. കളി തുടങ്ങുമ്പോൾ ഓരോ കുഴിയിലും രണ്ട് വീതം കല്ലുകൾ കാണും. ആദ്യം കളിക്കാൻ അവകാശമുള്ളവൻ തന്റെ മുന്നിലെ നിരയിൽ മൂന്നാമത്തെ കുഴിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് മാറ്റുന്നതോടെ പോരാട്ടം തുടങ്ങും. ഒരു കല്ലുള്ള കുഴിക്കപ്പുറത്ത് എതിരാളിയുടെ കുഴിയിൽ എത്ര കല്ലുണ്ടോ ആ കല്ലുകൾ കളിക്കാരന് വാരിയെടുക്കാം. അങ്ങനെ എതിരാളിയുടെ കൂടുതൽ കല്ല് സ്വന്തമാക്കുന്നവനാണ് ജേതാവ്. ഒരേ സമയം എതിരാളിയുടെ കല്ലുകൾ വാരാനും സ്വന്തം കല്ലുകൾ രക്ഷപ്പെടുത്താനുമുള്ള പോരാട്ടമാണ് കളിയുടെ മർമ്മം. കളിക്കാരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് മുന്നിലെ കുഴിയിലുള്ളത് വെറും കല്ലുകളല്ല, പട്ടാളക്കാരാണ്. ഇവരെ രക്ഷിക്കാൻ ഒരേ സമയം ആക്രമണവും പ്രതിരോധവും വേണം.
Actually, we can say it's like chess. If you are playing chess, you have a soldiers, you should protect your soldiers. Each player have two rows. In that two rows, there are twenty-eight holes. In each hole, there are two stones or two sheets normally by coming, uh, getting out from the sea.
നീക്കങ്ങൾക്കുമുണ്ട് നിയമം. ഒരു കളിക്കാരന് ഇടത്തുനിന്ന് വലത്തോട്ടും എതിരാളിക്ക് വലത്തുനിന്ന് ഇടത്തോട്ടും മാത്രമേ പടനയിക്കാനാകൂ. ഒമാന്റെ മത്സ്യബന്ധന പാരമ്പര്യത്തിൽ നിന്നാണ് ഹവാലീസിന്റെ തുടക്കം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾ നേരമ്പോക്കിനാരംഭിച്ചതാണ് ഈ കളി. കല്ലിനു പകരം ചിപ്പികൾ ഉപയോഗിച്ചിട്ടാണ് അവർ കളിക്കുക. ഒമാനിലെ ഓരോ ഗ്രാമത്തിലും നാടിന്റെ അഭിമാനമായ ഒരു ഹവാലീസ് താരം കാണും. ഇവർ മറ്റു ഗ്രാമങ്ങളിലെ താരങ്ങളുമായി വാതുവച്ച് ഏറ്റുമുട്ടും. എവിടെയെങ്കിലും പേരുകേട്ട ഹവാലീസ് കളിക്കാരനുണ്ട് എന്ന് കേട്ടാൽ അവിടേക്ക് പോയി മാറ്റുരയ്ക്കും. മത്രയിലെ അറിയപ്പെടുന്ന കളിക്കാരനാണ് ഈ ഫഹീം. സുൽത്താന്റെ റോയൽ കോർട്ട് ജീവനക്കാരനാണ്. ജോലി കഴിഞ്ഞാൽ എന്നും ഇവിടെ കളിക്കാനെത്തും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങുന്ന പോരാട്ടം തീരാൻ മഗ്‌രിബ് ബാങ്ക് മുഴങ്ങണം.
റമദാനിൽ പുലരുന്നതുവരെ ഈ കളി അരങ്ങേറും. കളിക്കായി തല പുകയ്ക്കുന്നതിനൊപ്പം പുകവലിക്കുന്ന കളിക്കാരുണ്ട്. അവർ വലിച്ചു തള്ളിയ സിഗരറ്റ് കുറ്റികൾ പറയും എത്ര നേരമായി കളി തുടങ്ങിയിട്ടെന്ന്. ഒമാനിൽ പലർക്കും രക്തത്തിൽ അലിഞ്ഞ ആവേശമാണ് ഹവാലീസിനോട്. ഈ കളിയിൽ തോൽക്കുന്നത് സഹിക്കാൻ കഴിയാത്ത പഴയകാല താരങ്ങളുമുണ്ട്. ശക്തരായ എതിരാളികളെ വെല്ലുവിളിക്കാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്യാൻ പോലും ഇവർക്ക് മടിയില്ല. കളി തലയ്ക്ക് പിടിച്ചവർ തമ്മിൽ കണ്ടാൽ ഒറ്റ ചോദ്യമേയുള്ളൂ, ഒരു കൈ നോക്കിയാലോ ഹബീബി? പിന്നെ തോറ്റും തോൽപ്പിച്ചും മണിക്കൂറുകൾ വേണം ഇവർക്ക് തമ്മിൽ പിരിയാൻ.